ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ ഫോർത്ത് വെള്ളിയാഴ്ച. ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ് കേട്ടോ. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. ആ, രാവിലെ എണീറ്റപ്പോൾ കുറച്ച് വൈകിപ്പോയി. ആ, ഇന്നലെ ആ, രാത്രി ഉറങ്ങിയത് കുറച്ചധികം ലേറ്റായിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് മിക്കുവിന് സ്കൂളൊന്നുമില്ല, ലീവാണ്. ജൂവിഷ് ന്യൂ ഇയർ അങ്ങനെ എന്തോ ആയതുകൊണ്ട് ഇന്നലെയും ഇന്ന് രണ്ട് ദിവസം അവന് ലീവാണ്. പിന്നെ ജോയും ഇന്ന് ലീവ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തിരക്ക് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ എണീറ്റ് വന്നപ്പോൾ വീടൊക്കെ കുറച്ച് അലങ്കോലപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് അതൊന്ന് ഒതുക്കി വെച്ചിട്ട് നേരെ അടുക്കളയിലോട്ട് പോകാനുള്ള പണിയിലാണ് കേട്ടോ. രാവിലെ എണീറ്റ് വരുമ്പോൾ കട്ടനൊക്കെ ഒന്ന് മാറ്റി പുറത്തുള്ള വെളിച്ചം അകത്തൂടെ കയറി വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ നല്ല തണുപ്പൊക്കെ ഉള്ള ദിവസം പുറത്ത് നല്ല ക്ലൗഡി ആയിട്ട് ആ, ഒത്തിരി വെട്ടമൊന്നും ഇല്ലാതിരിക്കും. ആ ദിവസങ്ങളിൽ നമുക്ക് മനസ്സിന് ഒരുമാതിരി ഒരു ആ, ഇരുണ്ട് മൂടിയ ഒരു ഫീലിംഗ് ആയിരിക്കും. എനിക്കങ്ങനെയാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ വെട്ടമൊക്കെയുള്ള കുറച്ച് സണ്ണി ഡേ ആണെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. പെട്ടെന്ന് പണിയൊക്കെ എടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനുള്ളൊരു മൂഡൊക്കെ വരും. ടി വിയിൽ രാവിലെ കുറച്ച് ഡിവോഷണൽ സോങ്സ് ഒക്കെ ഇട്ട് അടുക്കളയിൽ ഇങ്ങനെ പണിയൊക്കെ എടുക്കുമ്പോൾ അത് കേട്ടോണ്ടിരിക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ. പിന്നെ പോരാത്തതിന് പിള്ളേർ രണ്ടുപേരും കിടന്ന് ഉറങ്ങുക, ഇത്രയും ലേറ്റായിട്ടും എണീറ്റിട്ടില്ല. അപ്പോൾ അവർ കുറച്ച് നേരം കഴിയുമ്പോൾ എണീറ്റ് വന്നോളും, ഒച്ചയും പാട്ടൊക്കെ കേട്ടോണ്ട്. അങ്ങനെ ജോയ് ആണെങ്കിൽ ഒരു മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഇനി അടുക്കളയിൽ കയറട്ടെ. ഇന്നൊരു തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഇന്നലെ സത്യത്തിൽ ഇന്ന് ഞാൻ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുള്ളത് പ്ലാൻ ചെയ്യാൻ വിട്ടുപോയി. ഇന്നലെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. ഇന്നലെ പി- പിള്ളേർക്ക് രണ്ടുപേർക്കും പീഡിയാട്രീഷ്യൻ്റെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലിനിക്കിലൊക്കെ പോയി, അത് കഴിഞ്ഞ് evening ലൈബ്രറിയിലൊക്കെ പോയി ബുക്കൊക്കെ എടുത്ത് കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിലൊക്കെ വന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ഞാൻ വിട്ടുപോയി. ഫ്രിഡ്ജിലാണെങ്കിൽ ദോശമാവോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ പിള്ളേർക്ക് രണ്ടുപേർക്കും നൂഡിൽസ് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ കഴിക്കാറൊക്കെയുണ്ട്. ആ, ഞങ്ങൾക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ട് നൂഡിൽസ് കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ ഈ നൂഡിൽസ് വല്ലാതെ പൊടിച്ചിടുന്നത്, റിക്കുക്കുട്ടൻ നൂഡിൽസ് വായിൽ വെച്ച് അങ്ങനെ വിഴുങ്ങാറാണ്, ചവയ്ക്കുന്ന പരിപാടിയില്ല. അപ്പോൾ അവൻ്റെ തൊണ്ടയിലൊന്നും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നീളം കുറച്ച് നല്ല പൊടിയായിട്ട് ഞാൻ നല്ലപോലെ പൊടിച്ചാണ് ഇട്ടിരിക്കുന്നത്. ജോ വന്നപ്പോൾ മിക്കുവിനെ വിളിച്ച് എണീപ്പിച്ച് വിട്ടിട്ടുണ്ട്. അവൻ ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പോയേക്കുവാ. അപ്പം പിന്നെ അവർക്കുള്ള ടീ ഒക്കെ എടുത്ത് വെക്കാമെന്ന് ഓർത്തിട്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി ഒന്ന് കുളിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. പണ്ട് ഞാനൊരു സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു മുപ്പത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാളെയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒത്തിരി വയസ്സുള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാൻ ഏതാണ്ട് ആ ഒരു വയസ്സിലോട്ടൊക്കെ എത്തിയപ്പോഴാണ് ഇതൊന്നും ഒരു വയസ്സേ അല്ല എന്നുള്ള ഒരു തോന്നൽ എനിക്ക് വന്നത്. മിക്കു എണീറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ അവനെ റിക്കുക്കുട്ടനെയും കൂടെ വിളിച്ചെണീപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ടേക്ക് ഓടുന്നത്. അവൻ ചെന്ന ഉടനെ ബെഡ്റൂമിൽ നിന്നൊരു കരച്ചിൽ കേട്ടു റിക്കുക്കുട്ടൻ്റെ. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇനി ഞാൻ ചെന്നിട്ട് അവനെ എടുക്കണമെന്ന്.
റിക്കുക്കുട്ടൻ തനിയെ ഉറക്കം എണീക്കുന്ന ദിവസം ഒന്നുകിൽ എന്നെ വിളിക്കും, അല്ലെങ്കിൽ അവൻ തനിയെ എണീറ്റൊക്കെ വരും. കരയും വഴക്ക് പിടിക്കുകയൊന്നുമില്ല. പക്ഷേ മിക്കു ചെന്ന് അവനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണീപ്പിക്കുന്ന ദിവസം മാത്രം അവൻ വഴക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ചെന്ന് അവനെ എടുത്തുകൊണ്ട് വരേണ്ടി വരും. അങ്ങനെ റിക്കുക്കുട്ടനെ ബ്രഷ് ചെയ്യിപ്പിച്ചുകൊണ്ട് വന്നപ്പം മിക്കു രാവിലെ തന്നെ ഒരു ബുക്കൊക്കെ വെച്ചുകൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കഴിഞ്ഞിട്ട് മതി, ഇപ്പം വേണ്ട, ബുക്ക് വായിക്കാന്ന് പറഞ്ഞുകൊണ്ടിരിപ്പാണ്. രാവിലെ എൻ്റെ പണിയൊക്കെ കുറച്ച് നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിക്കുക്കുട്ടനെ ടി വി ഒക്കെ വെച്ച് അവന് ഇഷ്ടമുള്ള കാർട്ടൂണോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അവിടെ കുറച്ച് നേരം ഇരുത്തും. അവൻ ഒത്തിരി നേരം കണ്ടിന്യൂസ് ആയിട്ട് ടി വി കണ്ടുകൊണ്ടിരിക്കത്തില്ല. പക്ഷെ കുറച്ച് നേരം എനിക്ക് അടുക്കളയിൽ പണിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ ടി വി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം അവൻ അവിടെ ഇരുന്നോളും. ജോയ്ക്കും പിള്ളേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞാൻ കഴിഞ്ഞ ദിവസം walmart ഇൽ നിന്ന് എടുത്ത ബർത്ത്ഡേക്ക് എടുത്ത ഒരു dress. ഡ്രസ്സല്ല, ഒരു ടോപ്പാണ്. പക്ഷേ അതിൻ്റെ സൈസ് കുറച്ച് വലുതായതുകൊണ്ട് ഇനി അത് പോയി മാറ്റിയെടുക്കണം. അപ്പോൾ വേറെ ഏതെങ്കിലും ഒരു dress ഇടാന്ന് ഓർത്ത് ഞാൻ ചൂസ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് കഴിഞ്ഞ ടൈം നാട്ടിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിയ ഒരു കുർത്ത ഉണ്ടായിരുന്നു കേട്ടോ. അതാണെങ്കിൽ ഒരു ഓവർ കോട്ട് പോലെയൊക്കെയുള്ളൊരു മോഡലാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു കുറച്ച് തണുപ്പൊക്കെയുള്ള ഒരു ക്ലൈമറ്റിന് ഇത് നല്ലതായിരിക്കും തോന്നിയതുകൊണ്ട് പിന്നെ ഞാനത് ചൂസ് ചെയ്തു. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും എൻ്റെ ചേട്ടായിയും ജോയുടെ പപ്പയും മമ്മിയും ഒക്കെ വിളിച്ച് ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്തുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പോഴേക്കും എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ടീയും എല്ലാം തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതെല്ലാം ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കാമെന്ന് ഓർത്തു. എൻ്റെ വീട്ടിൽ നിന്ന് എപ്പോഴും ഞാൻ അങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും കേട്ടോ രാവിലെ. ചിലപ്പോൾ കൊച്ചുറങ്ങുകയൊക്കെ ആണെങ്കിൽ ഫോൺ അടിക്കുന്ന കേട്ടിട്ട് എണീക്കണ്ടെന്നൊക്കെ ഓർത്തിട്ട് അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും ഞാൻ അങ്ങോട്ട് വിളിക്കാൻ. ഒത്തിരി ലേറ്റായിട്ട് വിളിച്ചിട്ടില്ലെങ്കിൽ മാത്രമേ ഇങ്ങോട്ടേക്ക് വിളിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ കോഫി കുടിക്കുന്നതിനിടയ്ക്ക് അങ്ങോട്ടേക്ക് വിളിക്കാമെന്ന് ഓർത്തു.
ഹാപ്പി ബർത്ത്ഡേ മോളു.
Thank you, thank you.
Cake മുറിച്ചോ?
ഇത് നാട്ടിലെ dress.
ഓ, പുതിയതൊന്നും ഇട്ടില്ല.
പുതിയ ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ലൂസായോണ്ട് മാറ്റണമെന്ന്.
ആ, മാറ്റിയില്ല, മാറ്റാൻ കൊണ്ടുപോയില്ല.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയം ഞാൻ വീട്ടിൽ മമ്മീനോടും പപ്പേനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഉച്ചയ്ക്കത്തേക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഉച്ചയ്ക്ക് ലഞ്ചിന് നമുക്ക് പുറത്തുനിന്ന് biriyani ഓർഡർ ചെയ്യാമെന്ന് രാവിലെ ജോയിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും വെറുതെ ഇരിക്കുമല്ലോ, എന്നാൽ പിന്നെ walmart ഇൽ നിന്ന് ഞാൻ എടുത്ത dress കുറച്ച് വലുതായിരുന്നെന്ന് പറഞ്ഞില്ലേ, അത് പോയി മാറ്റി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു ജോയെ. അങ്ങനെ അതും മാറ്റിയെടുക്കാൻ വരുന്ന വഴിക്ക് biriyani വാങ്ങി, പിന്നെ cake ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പിക്ക് ചെയ്യാനുണ്ട്, അതും പിക്ക് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞു. ഈ കയ്യിലില്ലേ? വണ്ടി കയറിയ ഉടനെ നമ്മുടെ റിക്കുക്കുട്ടന് എന്തെങ്കിലും കഴിക്കാൻ വേണം കേട്ടോ. അവൻ നം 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 എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ എന്തെങ്കിലും സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും കയ്യിൽ കരുതാറുണ്ട് എപ്പോഴും. അപ്പം അങ്ങനെ അവൻ ഏതാണ്ട് അവൻ്റെ സ്നാക്സും കഴിച്ച് വാട്ടർ ബോട്ടിലിൽ വെള്ളമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വാൾമാർട്ടിലെത്തി നേരെ റിട്ടേൺ കൗണ്ടറിലോട്ട് പോയി. ആദ്യം ഈ ഒരു ടോപ്പ് റിട്ടേൺ ചെയ്തിട്ട് വേണം വേറെ പോയിട്ട് ചൂസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്ന് ആളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ റിട്ടേൺ കൗണ്ടറിൽ. അതുകൊണ്ട് ഒത്തിരി ലേറ്റൊന്നും ആയില്ല, പെട്ടെന്ന് തന്നെ റിട്ടേൺ അടിച്ചു. പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അതിൻ്റെ ലേബിളും കാര്യങ്ങളും ബില്ലും ഒക്കെ ഉണ്ടായിരുന്നതുകൊണ്ട്. അങ്ങനെ വീണ്ടും ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ ചൂസ് ചെയ്തു. ഇന്ന് ഡേ ടൈമിൽ വന്നതുകൊണ്ട് ഫിറ്റിംഗ് റൂമൊക്കെ ഉണ്ട്. അന്ന് ഒരു എയ്റ്റ് തേർട്ടി നൈറ്റൊക്കെ ആയതുകൊണ്ടായിരുന്നു കേട്ടോ ഫിറ്റിംഗ് റൂം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ട്രയൽ നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള ഫിറ്റിംഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ച് വന്നേക്കുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ട്രയലിന് എടുത്തിട്ട് വന്ന dress കേട്ടോ. ഒന്നാമത് ചില dress നമ്മുടെ സൈസ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അത് മാച്ച് ആകത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് ഞാൻ എന്തായാലും അത് ഇട്ട് നോക്കിയാലേ എനിക്കൊരു കംഫർട്ടബിൾ ഉള്ളൂ. പിന്നെ ഞാൻ റിട്ടേൺ അടിച്ച ഡ്രസ്സിൻ്റെ മീഡിയം സൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്ത് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും എനിക്ക് നെക്കൊന്നും അത്ര ഫിറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തില്ല. അതുകൊണ്ട് അതും വേണ്ടെന്ന് വെച്ചു. പക്ഷേ ഞാൻ വേറെ dress ചൂസ് ചെയ്തു കേട്ടോ. റിക്കുക്കുട്ടൻ ഇവിടെ ഏതാണ്ട് ബോളൊക്കെ എടുത്ത് അവന് വേണ്ടതെല്ലാം പോയി എടുത്ത് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു അങ്ങനെ ഞങ്ങൾ walmart ഇൽ നിന്ന് ഇറങ്ങി നേരെ പോകുന്നത് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു delhigarden എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒരു ഇന്ത്യൻ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അവിടെ നിന്ന് biriyani വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ വന്നിട്ടുണ്ട്, ഓൾറെഡി വിളിച്ച് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒത്തിരി ലേറ്റ് ഉണ്ടാകത്തില്ല. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ പോകേണ്ടത് cake പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ കാണിച്ചായിരുന്നല്ലോ, ഒരു കടയിൽ നമ്മൾ cake ഓർഡർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ പോകണം. രണ്ട് മണിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരാണേലും കുറച്ച് വിശപ്പൊക്കെ തുടങ്ങിയോണ്ടായിരിക്കും നല്ല വഴക്കൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതായാലും ഇനി കേക്കും കൂടെ വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. എല്ലാം ഒരു ഫൈവ് മിനിറ്റ്സ് ടെൻ മിനിറ്റ്സിൻ്റെ ഡ്രൈവേ ഉള്ളൂ കേട്ടോ, ഓരോ ഷോപ്പിൽ നിന്ന് മറ്റേ ഷോപ്പിലോട്ടൊക്കെ വീട്ടിലോട്ടൊക്കെ. അപ്പോൾ എന്തായാലും എല്ലാം കൂടെ വാങ്ങിയിട്ട് ഇനി വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
You've entered the parking lot for your destination.
അങ്ങനെ cake വാങ്ങാൻ വന്നപ്പോൾ പക്ഷേ അവരൊരു ടെൻ മിനിറ്റ്സ് വെയിറ്റിംഗ് വരുമെന്ന് പറഞ്ഞു. അവർക്കതിൽ പേരെഴുതാനോ അങ്ങനെ എന്തെങ്കിലും ആണെന്ന് തോന്നുന്നു. അപ്പോൾ പിന്നെ ആ സമയം കൂടെ വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് പിന്നെ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വണ്ടിയിൽ നിന്ന് തന്നെ എടുത്ത് ഞങ്ങൾ കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ cake എത്തിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട്. വീട്ടിലെത്തിയപ്പോഴേക്കും എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. നേരെ കയ്യും കഴുകി താണ്ട് ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. biriyani യൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് വിശന്ന് പോയത് കൊണ്ടും അല്ലെങ്കിലും നല്ല ഫുഡാണ് ആ കടയിലുള്ളത്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നെ ഈ evening ഒരു ഫോർ തേർട്ടി ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങളുടെ അടുത്തുള്ള ഞങ്ങളുടെ ഒരു ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ.
Day to you. Happy birthday to you. Happy birthday, dear Anju. Happy birthday to you. May God bless you, dear. May God bless you, dear.
May God bless you, dear. Happy birthday to you.
ഇതങ്ങനെ വലിയ ബർത്ത്ഡേ party ഒന്നും അല്ലെങ്കിലും ആ, രേഷ്മയും ലിജിനും ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാട്ടോ താമസിക്കുന്നതും. ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. അപ്പം അങ്ങനെ അവരും കൂടെ വന്നതാണ് വിളിച്ചപ്പോൾ. രേഷ്മ കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. ഇപ്പം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് രേഷ്മ നല്ല സൂപ്പറായിട്ട് ബർത്ത്ഡേ സോങ് ഒക്കെ പാടിയത് ഞാൻ കേട്ടത് കേട്ടോ. Thank you Reshma. പിന്നെ ലിജിനും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുക, അതാണ് ഇതിനകത്ത് കാണാൻ പറ്റാത്തത്. അങ്ങനെ cake കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ നേരം സ്നാക്സ് ഒക്കെ കഴിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ലിജിന് ശരിക്കും അത് വർക്കിംഗ് ടൈം ആയിരുന്നു, ഫൈവ് തേർട്ടി വരെ വർക്കിംഗ് ആയിരുന്നു. പക്ഷേ അതിന്റെ ഇടയ്ക്ക് ലാപ്ടോപ്പ് ഒക്കെ എടുത്തുകൊണ്ടാണ് ഇങ്ങോട്ട് ഓടി വന്നത് കേട്ടോ. തൊട്ടടുത്തായതുകൊണ്ട് ഓടി ഇങ്ങോട്ട് വരും, പിന്നെ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യും. അതിനിടയ്ക്ക് രേഷ്മ എനിക്കൊരു കുഞ്ഞ് ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കി. അതിൽ ഒരു ലിപ് ഗ്ലോസും അതുപോലെ ആ, ഒരു ഇയർ റിങ്ങും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഫൈവ് തേർട്ടി വരെയൊക്കെ വർക്ക് ചെയ്തിട്ട് പിന്നെ ലിജിനും ജോയും കൂടെ പുറത്തെവിടെയോ കളിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ഒരു ബർത്ത്ഡേ എല്ലാവരും കൂടെ ചേർന്ന് നല്ല അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. എനിക്ക് ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഈ ഒരു vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ ഒരു vlog ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.